Hello, happy life with അമ്മുവിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വീഡിയോ കാണുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. 1 കിലോ അരിക്ക് ഒരു 3/4 കിലോ ചെമ്മീൻ കൊണ്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു biriyani കാണിക്കാനാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കണത്. ഞാനല്ല ഉണ്ടാക്കണത്, ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് നിൽക്കാൻ പോയപ്പോൾ എൻ്റെ നാത്തൂനാണ് കേട്ടോ ഉണ്ടാക്കണത്. വെറുതെ മടി പിടിച്ച് കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ കിടന്നപ്പോൾ നല്ല ബിരിയാണിയുടെ മണം വരുന്നത് കണ്ടപ്പോൾ എഴുന്നേറ്റ് ഓടിപ്പോയി നോക്കിയതട്ടാ. അപ്പോഴത്തേനും ഇവിടെ സബോള വഴറ്റലും ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടലും തക്കാളി ഇടലും മസാല ഇടലും ഗംഭീര പരിപാടികൾ നടന്നുകൊണ്ടിരിക്കാനായിട്ടാ. വേഗം മൊബൈലെടുത്ത് വേഗം ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തിക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. റെസിപ്പീസ് ഒന്നും ചോദിച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് അറിയില്ല, കാരണം ഞാൻ മടി പിടിച്ച് ചടഞ്ഞു കൂടിയിരിക്കുകയായിരുന്നു. നമ്മൾ നമ്മളെ സ്വന്തം വീട്ടിൽ പോയാൽ അങ്ങനെയൊക്കെ അല്ലേ, ആരൊക്കെ ഉണ്ട് അങ്ങനെ? ഞാൻ അങ്ങനെയാണ് കേട്ടാ, ഒരു പണിയും ചെയ്യാൻ തോന്നില്ല, ഇങ്ങനെയൊക്കെ എടുക്കും. ഗവൺമെൻറ് ആസ്പത്രിയിൽ അഡ്മിറ്റാക്കി കിടക്കൂലേ അതുപോലെ. കൊത്തിയരിഞ്ഞ സബോള നന്നായി മൂത്ത് വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതിട്ട് തക്കാളിയും കൂടി ചതച്ചിട്ട് നന്നായി വാട്ടിൻ്റെ ശേഷം biriyani മസാല 2 ടീസ്പൂണ്, മുളകും പൊടി 2 ടീസ്പൂണ്, കുരുമുളക് പൊടി 2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു 0.75 ടീസ്പൂണ് ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടാണ്. അതിനുശേഷം തൈരൊഴിച്ച് പിന്നെ നന്നാക്കി കഴുകി വൃത്തി വെച്ച് ചെമ്മീൻ അങ്ങോട്ട് തട്ടിക്കൊടുത്തിട്ടാ. അതിനുശേഷം നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും തുറന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പകുതി വേവായ ചോറിട്ടിട്ട് ദമ്മിട്ട് ബാക്കി മുഴുവനായിട്ട് വേവിച്ച് മുകളിൽ കുറച്ച് മല്ലിയിലയും വെതറി ഗരം മസാലപ്പൊടിയും വെതറി കുറച്ച് നെയ്യും കൂടി ഉണ്ടായിരുന്നപ്പോൾ ഇത് അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള ചെമ്മീൻ biriyani ഇവിടെ റെഡി. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ദമ്മ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് വിളമ്പണ കാഴ്ച ഇനി കാണാൻ പോണത്. പൊട്ടിക്കുമ്പോൾ ഒന്നൊരു മണമുണ്ടല്ലോ. അല്ലെങ്കിലും biriyani എന്ന് പറഞ്ഞാൽ ഈ മലയാളികളുടെ ഒരു വീക്ക്നെസ് തന്നെയാണല്ലേ. ഏത് അറബ് രാജ്യത്ത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാലും നമ്മളെ മലയാളികൾ ഇപ്പോൾ അങ്ങോട്ട് കയ്യേറി വെച്ചിരിക്കുകയാണല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കിട്ടാ. അപ്പം മറ്റൊരു വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.